ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? റഫ്ലേഷ്യ, വുൾഫിയ, സൂര്യകാന്തി, ആമ്പൽ. ഉത്തരം റഫ്ലേഷ്യ. സന്ധിവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ. ഉത്തരം ഒലിവ് ഓയിൽ. മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന സസ്യം ഏത്? പനിക്കൂർക്ക, തുളസി, കമ്മ്യൂണിസ്റ്റ് പച്ച, അരൂത. ഉത്തരം കമ്മ്യൂണിസ്റ്റ് പച്ച. പാമ്പുകളെ തുരത്തുന്ന ചെടി ഏത്? മുല്ല, അരളി, കറ്റാർവാഴ, സർപ്പഗന്ധി. ഉത്തരം സർപ്പഗന്ധി. പേരക്ക ഏത് സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം? രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകുന്നേരം. ഉത്തരം രാവിലെ. ശരീരത്തിൽ ഉപ്പിന്റെ അംശം ഒരു ദിവസത്തിൽ എത്ര ഗ്രാമിൽ കൂടാൻ പാടുള്ളതല്ല? 2 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, 5 ഗ്രാം. ഉത്തരം 5 ഗ്രാം. പഞ്ചസാര അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മലബന്ധം, രക്തസമ്മർദ്ദം, അൾസർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഇൻഫ്ലമേഷൻ, പൊണ്ണത്തടി, രക്തസമ്മർദ്ദം, അർബുദം. ഉത്തരം ഇവയെല്ലാം. കരൾ വീക്കം കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, മഞ്ഞൾ ചായ, പാൽ, ഇഞ്ചിച്ചായ.
ഉത്തരം മഞ്ഞൾ ചായ. മുഖത്ത് ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ബെറി. ഉത്തരം ഓറഞ്ച്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ജനസംഖ്യ കണക്കെടുപ്പിനൊപ്പം ഇന്ത്യയിൽ ആദ്യമായി ദേശീയ ജനസംഖ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത് എപ്പോഴാണ്? 2011, 2016, 2018, 2022. ഉത്തരം 2011. ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് ഇന്ത്യക്കാർ? 17.5%, 18.5%, 20.7%, 32.9%. ഉത്തരം 17.5%. ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ഉത്തരം ഉത്തർപ്രദേശ്. ജ്ഞാനപീഠ അവാർഡ് നേടിയ ആദ്യ വനിത ആര്? കൽപ്പന ചൗള, ആശാപൂർണ ദേവി, സുഗതകുമാരി, ബാലാമണിയമ്മ. ഉത്തരം ആശാപൂർണ ദേവി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ആൻഡമാൻ നിക്കോബാർ, പോണ്ടിച്ചേരി, ലഡാക്ക്, ലക്ഷദ്വീപ്. ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാർ എത്ര ദ്വീപുകൾ ഉണ്ട്? 515, 572, 597, 616. ഉത്തരം 572. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ നൽകാൻ തീരുമാനിച്ച മിനിമം വേതനം എത്രയാണ്? 3.2 ലക്ഷം രൂപ, 4.8 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, 6.3 ലക്ഷം രൂപ.
ഉത്തരം 3.2 ലക്ഷം രൂപ. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം എത്രയാണ്? 5 കോടി കിലോമീറ്റർ, 11 കോടി കിലോമീറ്റർ, 15 കോടി കിലോമീറ്റർ, 18 കോടി കിലോമീറ്റർ. ഉത്തരം 15 കോടി കിലോമീറ്റർ. ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം എത്ര? 6 മാസം, ഒരു വർഷം, ഒന്നര വർഷം, 2 വർഷം. ഉത്തരം ഒരു വർഷം. ഇന്ത്യയിൽ ആദ്യമായി യോഗാ ദിനം ആചരിച്ചത് എന്നാണ്? 2014 ഡിസംബർ 6, 2015 ജനുവരി 8, 2015 ജൂൺ 21, 2015 നവംബർ 26. ഉത്തരം 2015 ജൂൺ 21. ലോകത്ത് ഏറ്റവും കൂടുതൽ മുരിങ്ങ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? Germany, China, India, America. ഉത്തരം ഇന്ത്യ. 2015-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ RBI പുറത്തിറക്കിയത് എത്ര രൂപയുടെ നാണയമാണ്? 2 രൂപ, 5 രൂപ, 10 രൂപ, 20 രൂപ. ഉത്തരം 10 രൂപ. മനുഷ്യ ശരീരത്തിൽ എത്ര ചക്രങ്ങൾ ഉണ്ട്? 114, 118, 126, 155. ഉത്തരം 114. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏതാണ്? Helium, neon, krypton, argon. ഉത്തരം ഹീലിയം. കാൽസ്യത്തിന്റെയും പ്രോട്ടീന്റെയും ഉറവിടം എന്നറിയപ്പെടുന്നത്? പാലുൽപ്പന്നങ്ങൾ, തേൻ, ചീര, മത്സ്യം. ഉത്തരം പാലുൽപ്പന്നങ്ങൾ. കരളിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പാനീയം ഏത്? ജീരകവെള്ളം, കട്ടൻ ചായ, ഗ്രീൻ ടീ, മല്ലിയില ചായ. ഉത്തരം ഗ്രീൻ ടീ. വെറും വയറ്റിൽ കഴിച്ചാൽ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള പഴം ഏത്? ഓറഞ്ച്, റോബസ്റ്റ്, മാതളം, ഞാവൽ.
ഉത്തരം ഞാവൽ. ഒരു വാഴപ്പഴത്തിൽ നിന്നും എത്ര മൈക്രോഗ്രാം മഗ്നീഷ്യം ലഭിക്കും? 18, 27, 32, 39. ഉത്തരം 32. PCOD ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്ന ഭക്ഷണം ഏത്? എള്ള്, മാംസം, പയർവർഗ്ഗങ്ങൾ, മത്സ്യം. ഉത്തരം പയർവർഗ്ഗങ്ങൾ. ശരീരത്തിലെ മെറ്റബോളിസത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇഞ്ചിച്ചായ, കറുവപ്പട്ട വെള്ളം, മോര്, കട്ടൻ ചായ. ഉത്തരം കറുവപ്പട്ട വെള്ളം. വയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ എന്തു കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം? ബദാം, ഉണക്കമുന്തിരി, ജീരകം, ഉലുവ. ഉത്തരം ഉലുവ. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? അണ്ടിപ്പരിപ്പ്, ഇഞ്ചി, മുതിര, ഗ്രാമ്പു. ഉത്തരം ഇഞ്ചി. യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏത്? സവാള, കൂൺ, ചെറുനാരങ്ങ, മൾബറി. ഉത്തരം കൂൺ. ജലശുചീകരണത്തിന് ഉപയോഗിച്ചിരുന്ന സസ്യം ഏത്? അരൂത, മുരിങ്ങ, മൈലാഞ്ചി, പേര. ഉത്തരം മുരിങ്ങ. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന. ഉത്തരം മഹാരാഷ്ട്ര. സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ വനിത ആര്? അമൃത പ്രീതം, ഗിരിജ വർഗീസ്, നന്ദിനി കൃഷ്ണ, ജന്നത്ത് ഫർഹ. ഉത്തരം അമൃത പ്രീതം. ആൻഡമാൻ നിക്കോബറിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം എത്ര? 9, 14, 18, 19.
ഉത്തരം 9. നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? Doctor APJ Abdul Kalam, MS Krishnakumar, Rabindranath Tagore, N Peethambaran. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ചൈനയുടെ ആദ്യ ചൊവ്വ റോവറിന്റെ പേരെന്ത്? ഷിയാങ്, സുരോങ്, സിംഗ്, ഹുവോ സിംഗ്. ഉത്തരം സുരോങ്. ഇന്ത്യയുടെ 48-ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? NV Ramana, ML Khanwilkar, UU Lalit, RF Nariman. ഉത്തരം NV Ramana. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്, കർണാടക, ബീഹാർ, പഞ്ചാബ്. ഉത്തരം ഹിമാചൽ പ്രദേശ്.
വീടിനേക്കാൾ ഉയരത്തിൽ വളർന്നാൽ നട്ട ആളുടെ ആയുസ്സ് കുറച്ച് രോഗബാധിതരാക്കുന്ന മരം ഏത്? പേരമരം, മുരിങ്ങമരം, പുളിമരം, കറിവേപ്പ് മരം. ഉത്തരം മുരിങ്ങമരം. Subscribe for more videos. Thanks for watching.